കൊല്ലം ജില്ലയിലെ അഞ്ചൽ മാർക്കറ്റിൽ വന്ന കുറച്ച് വലിയ പോത്തുകളാണ്. 1.80 ചോദിക്കുന്ന പോത്താണ് ഈ നിൽക്കുന്നത്. 1,80,000 രൂപയാണ് ഇതിൻ്റെ ചോദ്യം. 1.10 1.25 വരെയൊക്കെ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്. ഈ നിൽക്കുന്ന പോത്തിന് 1.5 ചോദിക്കുന്നുണ്ട്. 1.80 ചോദിക്കുന്ന പോത്താണ് ഈ കാണുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരു പോത്തൂടെ നിൽപ്പുണ്ട്. അതിനവർ 1.5 ഇതാ ഈ ഒരു പോത്തിന് ചോദിക്കുന്നത്. 1,05,000 രൂപ ചോദിക്കുന്നുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും രാവിലെ 6 മണി മുതലാണ് അഞ്ചൽ ചന്ത തുടങ്ങുന്നത്. അഞ്ചൽ പോലീസ് സ്റ്റേഷന് അടുത്ത് തന്നെയാണ് ഈ ചന്തയുള്ളത്. 1.65 ചോദിക്കുന്ന പോത്തും ദാ ഇവിടെ നിൽപ്പുണ്ട്. ഒരുപാട് വലിയ പോത്തുകൾ വന്നിട്ടുണ്ട് ഈ ആഴ്ച. അപ്പോൾ കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. വലിയ